ആ ചേട്ടൻ ചെയ്തു.
ആ
നല്ല വെയിറ്റാണത്. എന്റെ അമ്മോ,
ആ തടിയുടെ എപ്പോഴും നിങ്ങൾ ചോദിക്കാറില്ലേ പുല്ല് വെട്ടിക്കൂടെ പുല്ല് വെട്ടിക്കൂടെ.
വാതില് അയ്യോ, എന്നോട് പറയല്ലേ, എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കും. അയ്യോ ദേ ഞാൻ കാണിക്കണില്ല.
ആ.
അതേ ഏപ്രിൽ 2-ാം തീയതി വർക്ക് ഏരിയ ബ്രേക്ക് ആക്കിയതാ. ഭക്ഷണം കഴിച്ചു പാത്രം കഴുകാനങ്ങ് വന്നാൽ പോരെ. എനിക്ക് എത്ര പ്രാവശ്യം ഇറങ്ങിയാലും അപ്പൊ കാലുമറ്റ രാത്രിയിലില്ലേ 2 ദിവസം വണ്ടി ഇറക്കാൻ പറ്റൂല.
ഭയങ്കര തടിയാണ്ടത്, ഇരുമ്പ് പോലെ ഇരിക്കും.
ആ.
എന്റെ പൊന്നോ.
ഇതിന്റെ കണക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കീറ് കൃത്യമല്ലെങ്കിൽ സംഗതി പൊട്ടി പാളിസാവും.
പൊട്ടി പാളിഷാവും.
ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്ന വഴിയാ.
ഭയങ്കര ഒരു മേക്ക് ഓവറാണ് ഈ ഒരു ഏരിയക്ക് സംഭവിച്ചിരിക്കുന്നത്.
Hello, good morning. അപ്പോൾ നമ്മുടെ വീട്ടിൽ പണികൾ നടന്ന ഒരു ദിവസത്തെ ഒരു കുട്ടി ഡേ ഇൻ my life കൂടി എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വർക്ക് ഏരിയയുടെ മെയിൻ ഡോർ ഫിറ്റ് ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അമ്മ രാവിലെ തിരക്ക് പിടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വൈകി പണി നടക്കുമ്പോൾ എപ്പോഴും കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് അവേ വിശേഷങ്ങൾ കാണാം കേട്ടോ.
അത് പിടിക്കണ, അത് വേണമെങ്കിൽ പിടിക്കണ, പിടിച്ചോ, വാതിൽ ഫിറ്റ് ചെയ്യുമോ?
ഉം.
ഞാനവിടെ ഒന്ന് പറയാൻ ഫിറ്റ് ചെയ്യുവാൻ.
ആ
അങ്ങനെ ചേട്ടൻ ആദ്യം വന്ന ഒരാഴ്ച മുമ്പ് നമുക്ക് വാതിലിൻ്റെ കട്ട പിടിപ്പിച്ചേച്ച് പോയി.
വിട്ടോ. ആ
ആ
പിന്നെ ചേട്ടനും അപ്പ പിടിച്ചു കൊടുത്ത് വാതിൽ കറക്റ്റാക്കുക. വാതിലിൻ്റെ ഹുക്കുകളെല്ലാം പിടിപ്പിച്ചേച്ചാ വന്നു.
എന്താ
അപ്പം എന്നാ പറ്റിയെന്നറിയാമോ?
ആ
KCB പണി മുടക്കിയില്ലേ ഇന്നലെ രാത്രി, അത്
ഇത്ര ലെങ്ത് ഉണ്ട്.
അതെ അതെ അതെ.
കാരണം കട്ട് ചെയ്ത് മാറ്റണം.
അത് നമുക്ക് എന്ത് ചെയ്യുന്ന അവിടെ
ആ അടിയിലൊരു
അപ്പം കരണ്ട് വന്നു.
ഇത് കട്ട് ചെയ്ത്
സിമെന്റിന്റെ
ഉം.
അന്നേരം ഇതെല്ലാം ചെയ്ത് ശരിയാക്കി ഇനി ഫിറ്റിംഗ് ആട്ടോ. അല്ല, ഇനി ഇത് ഗ്രൈൻഡ് ചെയ്ത് മാറ്റാനുണ്ട്.
ഉം ഉം ഉം. ഉം.
ചേട്ടൻ പറയും, എന്തെങ്കിലും ചോദിച്ചാൽ അന്നേരം പറഞ്ഞു തരും ഇങ്ങനെയാന്നുള്ളത്.
അതിൻ്റെ അടിയിലെ പീസ് ഒന്നും കറക്റ്റില്ല. ഒന്നിങ്ങനെ പിടിച്ചതാ, ഞാൻ പുറത്തുനിന്നാണോ പിടിച്ചോട്ടാ, അങ്ങനെ പിടിച്ചോട്ടാ, അങ്ങോട്ട് പോരല്ലേ.
ഏതാ? ആ,
ഇച്ചിരി ലെങ്ത് കുറവാണോ?
അത് അടിയിൽ ഇത് പൊക്കും. പൊക്കിയിട്ട് അടിയിൽ ഗ്യാപ്പ് വരുന്നിടത്ത് ഒരു പടി വെക്കും.
ആ,
അപ്പൊ ഈ മറ്റേ പടി പറഞ്ഞിട്ടുണ്ടെന്നേ ഞാൻ അവരെ കൊണ്ട് ചെയ്യിക്കാൻ.
പടി വെക്കുമ്പോ കറക്റ്റ് ആവും അത്.
അല്ല, പടി വെച്ചില്ലെങ്കിൽ അടിയിൽ ഇത്രയും ഗ്യാപ്പ് ഇരുന്നാൽ ഈ ഇഴജന്തുക്കൾ കയറി വരും.
ആ,
പ്രശ്നമാ, പുറംവാതിലിന് ഒട്ടും പാടില്ല.
ഹൈറ്റ് നമ്മ കുറച്ചിട്ടില്ല.
ആ, അതെ അതെ
ഹൈറ്റ് അത് തന്നെ ഹൈറ്റ് എടുത്ത ഡോറ് തന്നെ സെറ്റ് ചെയ്യുന്ന മാത്രമേ
അതെ.
വീതി കുറച്ചോപ്പേ.
വീതി കുറച്ച്
ആ, ഒന്ന് ഒരുമിക്കളയല്ലേ
ആ,
അത് ഒരുമിക്കളയാ സാറേ.
അത്.
എന്നിട്ടും പോരാ വേണ്ട.
ആ ആ.
ഒരു നമ്മൾ എടുക്കട്ടെ.
അല്ല, ഇനി എന്നാ വേണ്ട?
ഇത് തിരിച്ചു വെച്ചാ ഒരു 1.5 ഇഞ്ച് കനത്തിൽ ഇവിടെ വെക്കട്ടെടാ. പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ. പീസ് പോരാ, ഒറ്റ പീസാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനത്തെ പീസ് ഇല്ല ഇവിടെ.
ഇച്ചിരൂടി പൊക്കം വേണം. താഴെ അത്രയും പൊക്കത്തില് പടി വെക്കേണ്ടി വരുമല്ലേ?
ആ അവിടെ അപ്പുറത്ത് പടി വെക്കണം, അല്ലെങ്കിൽ ഇതായി പോവും.
ഉം.
അല്ലെങ്കിൽ ഇത് വേണം, എന്നാണെങ്കിലും പടി വേണം.
ഉം.
നമുക്ക് ഇങ്ങനെ ചെയ്യിക്കാന്നാ പറഞ്ഞത്.
മതിയാവൂല. നേരത്തെ മാതിരി ഇങ്ങനെ തന്നെ.
ആ, അത് മതിയില്ല.
ആ മതി.
ആ ഗ്യാപ്പ് കിടന്നോട്ടെ.
അത്രയ്ക്ക് ഗ്യാപ്പ് വേണ്ട, ഒരു പൊടിക്കും കൂടെ നൈസും കൂടെ പൊക്കി വെക്കാം.
ആ ആ ആ. അത് വല്ല വല്ല പേപ്പർ ചുരുട്ടി വെച്ചാലും.
അത് ഊളിക്കേ. ആ മതി,
പക്ഷേ ആ ആ ആ
വിചാരിക്കാതൊക്കെ പറ്റാം. വിചാരിക്കാതെ കുഴപ്പമില്ല. ഇവിടുന്ന് ഇത്തിരി കളയാനുണ്ട് ഊളിങ്ങനെ അതുകൊണ്ട് കൊണ്ട് പൊട്ടിക്കൊരു കട്ടിങ് ചെയ്താൽ മതി, അതായിരിക്കും നല്ലത്.
ആ ആ ആ ആ ആ ആ.
നൈസായിട്ടേ ബ്ലേഡിട്ടേ കരികി തന്നെ.
അത് മതിയോ?
അതല്ല ചിന്തകളുണ്ടാ എന്നിട്ട് വിചാരി വെക്കാം.
ആ ആ
അപ്പൊ അത് ഇത്രയും കനത്തിലാണ് പിടിപ്പിച്ചു കൊടുക്കണം കണ്ട.
ആ
അല്ലെങ്കിൽ അടിയിൽ പല പീസ് വെക്കണം വേറെ.
ആ. വേണ്ട വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട.
എന്നാലും അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല.
അല്ല, പൊങ്ങി തന്നെ ഇരുന്നോണ്ട് അവരെ കൊണ്ട് പടി വെപ്പിക്കാം.
അത് വേണ്ട, അവരെ കൊണ്ട് ചെയ്യിക്കാം.
അടി വെപ്പിക്കണേ നല്ലത്. അല്ലെങ്കിൽ പിന്നെ അത്രയും ഗ്യാപ്പ് ഇതായി കഴിഞ്ഞാലേ
ശരി ശരി ശരി.
നല്ല വെയിറ്റാണത്.
അല്ല, പിന്നെ
എൻ്റെ അമ്മോ, എത്ര വെയിറ്റാണ് പൊക്കി എടുക്കണമെങ്കിൽ.
ആ, തടിയുടെ.
പഴയ വാതില, പണ്ടത്തെ വാതിലാ.
അതാ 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 ഞാൻ പറഞ്ഞ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാല് വിചാരി തന്നെ വെക്കണമെന്ന് പറഞ്ഞതിന്റെ കാര്യം അതാ.
അപ്പച്ചന്റെ വാതിലാണ്.
ആ നാല് വിചാരം എനിക്ക് വെയിറ്റ് വെയിറ്റ് ഇതായി പോകും.
കാരണം ഇതില്ലെങ്കിലേ വെയിറ്റ്. അതെ അതെ
സാറ് പറഞ്ഞ കട്ടിലയും വാതിലും ഒക്കെ അപ്പച്ചന്റെ പണിയിപ്പിച്ചതിന്റെ കാലഘട്ടത്തെയാണ്.
പണ്ടത്തെ വാതിലുകൾ ഇപ്പോഴും
അതെല്ലാം ഭയങ്കര സ്ട്രോങ്ങാ. പറമ്പിൽ തടിയുണ്ടല്ലോ ഒന്നേ. പിന്നെ അപ്പച്ചൻ അങ്ങനെ പണിയിപ്പിക്കുമായിരുന്നോന്ന് പറഞ്ഞു.
ഇപ്പൊ ആരെങ്കിലും അങ്ങനെ പണിയോ?
അതെ അതെ.
അതെ അതെ അതെ, ഇല്ല, വേറെ ഇരിക്കണേ.
ഇത് ഉളിയും കൊണ്ടാണോ അതോ ഗ്രൈൻഡ് ചെയ്യോ ഇവിടെ?
ഏതാ ആ ഊളിയും കൊണ്ട് കളയാൻ മറ്റേ കുത്തിയാൻ കളയാം.
ഉളിയും കൊണ്ട് തന്നെ. ആ ആ
ഞാൻ ഇതൊന്നും ജീവിക്കട്ടെ, ഇതിനകത്തെ പൊടിയിരിക്കണ്ടത് സിമന്തി ചിന്തിക്കാതെ.
ആ ആ ആ.
ആ, അതായിരിക്കും അത്.
ഡോറ് വെക്കാന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഡോറങ്ങ വെച്ചാൽ പോരെയെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, അതിൻ്റെ പിന്നിൽ ഒരുപാട് ജോലികളുണ്ട്. നമ്മളത് നേരിട്ട് കാണുമ്പോഴാണ് സത്യത്തിൽ എല്ലാ ജോലികളും അങ്ങനെയാണല്ലോ, നേരിട്ട് നമ്മൾ കാണുമ്പോഴാണ് അതിൻ്റെ പിന്നിൽ എന്തോരം പ്രോസസ്സിലൂടെ കടന്നു പോയിട്ടാണ് അത് ചെയ്യണേന്ന് നമ്മൾ തിരിച്ചറിയുക അല്ലേ.
വഴി ഇതാക്കുമ്പോഴേ ഇവിടെയും കോൺക്രീറ്റ് ഇടുള്ളൂ.
ഉം.
വഴി റിപ്പയർ ചെയ്യണമെന്ന്.
കംപ്ലീറ്റ് റിപ്പയറിങ് ചെയ്യുന്നുണ്ട് നമ്മള്.
അല്ല, ഇവിടെ ഞാൻ പറഞ്ഞു തൊട്ടിൽ മാത്രം മതി, സൈഡ് വേണ്ടാന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
സൈഡിനൊന്നും കുഴപ്പമില്ല, എന്തെങ്കിലും അവർ കുത്തി പൊട്ടിച്ചിട്ട് ഇച്ചിരി പ്ലാസ്റ്റിക്കിനോട് പോയിട്ടുണ്ട്, അവിടെ മാത്രം ഒന്ന് ടച്ച് ചെയ്താൽ മതിയെന്ന്.
ഉം.
ഞാൻ അത് മുഴുവൻ അഴിക്കുക. ഒന്നാമത് ഇഷ്ടിക വെച്ച് പണിത് വെച്ചേക്കണത് ബുദ്ധിമുട്ടാവില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ, നല്ലതും അത് ബോർഡേഴ്സ് ഒക്കെ നല്ലതാ.
ആ, നല്ലതാ. ആ, അതെ അതെ, മറ്റേ അവർ പൊട്ടിച്ചപ്പോൾ വീണതാ മുകളിൽ നിന്ന് വാർക്ക.
ഉം. ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്.
ആ, സൺഷെയ്ഡ് ഇതിൽ വാർക്ക പൊട്ടിച്ചപ്പോൾ.
ഒരു ഭാഗത്ത് ഇതേ ജോലികൾ അമ്മയുടെ നടന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജോലി പിന്നെ ഫുൾ ടൈം ഞാൻ ജോലിയിലാണ്. പിന്നെ ഇപ്പുറത്ത് ദേ ചേട്ടൻ വാതിൽ ഫിക്സ് ചെയ്യാനായിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോ. നമുക്ക് തിടുക്കായിരുന്നു കേട്ടോ ആ സമയമായപ്പോഴേക്കും എത്രയും വേഗം എല്ലാം ഒന്ന് തീരാനായിട്ട്.
ഇന്ന് കിളികളൊന്നും ഉണർന്നില്ലേന്ന് തോന്നുന്നു.
അത് രാവിലെ ഉണർന്നു, പിന്നെ അവർ പറന്ന് നടക്കുമായിരിക്കും. ഇനി ചേക്കാറാതാരത്ത് വരും.
മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒക്കെ ചുവട്ടിൽ കിടപ്പില്ലേ?
ശബ്ദമൊന്നും കേൾക്കണില്ല, അതാ.
ആ, ഇവിടെ തട്ടും മുട്ടും കാരണം അവർക്ക് ഇറിറ്റേഷനായിരിക്കും, അവർക്ക് ഇഷ്ടപ്പെടണുണ്ടാവില്ല.
ആ, ചെലപ്പോ അതായിരിക്കും കേട്ടോ. അവര് ദൂരേക്ക് പോയിട്ടുണ്ടാവും.
അതാ,
അവരുടെ യാത്രയെ ബാധിക്കുന്ന കാര്യങ്ങളാ അതൊക്കെ.
അതുകൊണ്ട് അവർ വിട്ടടിച്ചു. ബക്കറ്റ് അകത്ത് വെറുതെ അങ്ങ് വെച്ചേരെ.
4 വിജാഗിരി വെച്ചിട്ടുണ്ടോ?
നാല് വിനാഗിരിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മളന്ന് പുല്ല് വെട്ടിയതാ, ഇപ്പൊ ഫുള്ള് ഗ്രീനറിയായി. ആ മഴ പെയ്തതാ. 4 മാസമായുള്ളൂ പുല്ല് വെട്ടിയിട്ട്. ഇപ്പൊ കണ്ടോ, എപ്പോഴും നിങ്ങൾ ചോദിക്കാറില്ലേ പുല്ല് വെട്ടിക്കൂടെ പുല്ല് വെട്ടിക്കൂടെന്ന്. 4 മാസം മുമ്പ് വെട്ടിയപ്പോൾ വന്ന ആ കൂലി എത്രയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൺവിൻസ്ഡ് ആവുകയും ചെയ്തു ചോദിച്ചവരൊക്കെ. കാരണം എപ്പോഴും നമുക്കങ്ങനെ വെട്ടിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. നല്ല പൈസ കൊടുത്തിട്ടാ അന്ന് നമ്മൾ പുല്ല് വെട്ടിയത്. ഇപ്പം കണ്ടോ, ആ വെട്ടിച്ചത് മുഴുവനും വൃഥാവിലായി, ഗ്രീനറിയായി വീണ്ടും. കുറച്ച് സ്ഥലമൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് അത് വെട്ടിക്കാം. വെട്ടിക്കണ്ട, നമുക്ക് തന്നെ വെട്ടിയാലും മതി കുറച്ച് സ്ഥലമാണെങ്കിൽ. പക്ഷെ കൂടുതൽ സ്ഥലം ഇതുപോലെ ഉള്ളപ്പോൾ നമുക്കത് എപ്പോഴെപ്പോഴും വെട്ടിക്കാന്നുള്ളതേ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഇപ്പം എല്ലായിടത്തും പൊടിയാ.
പണിയെടുക്കണമെന്ന് അയ്യോ എന്നോട് പറയല്ലേ, എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുവാ പൊടി.
എനിക്ക് ഏറ്റവും ദേഷ്യം വന്ന കാലേല് ചെളിയായ.
അയ്യോ ദേ എൻ്റെ കാലം അപ്പടി ചെളിയാ, ഞാൻ കാണിക്കണില്ല. അതേ
ഫുള്ള് ചെളിയാ.
ഫുൾ ചെളി.
എണ്ണ പുരട്ടിയാ പോകൂട്ടോ.
അത് അതിന് എണ്ണ പുരട്ടിയാൽ ഒരു ദിവസം വർക്ക് ഏരിയയിലേക്ക് ഒരു 100 പ്രാവശ്യത്തിൽ കൂടുതൽ ഇറങ്ങണം.
ഉം.
സിങ്ക് അവിടെയാണ് കഴുകാൻ.
ഉം ഉം ഉം.
ഏപ്രിൽ 2-ാം തീയതി വർക്ക് ഏരിയ ബ്രേക്ക് ആക്കിയതാണ്.
ഉം.
മെയ് 3-ാം തീയതി ഓപ്പണായി കിട്ടി.
ഉം ഉം ഉം.
പക്ഷേ കംപ്ലീറ്റ് പൊടിയും ആറാട്ടഞ്ഞി അതെല്ലാം പണിക്കാർ തേച്ച് കഴിഞ്ഞു. ഇനി വൈറ്റ് വാഷും കൂടെ കഴിഞ്ഞിട്ടാണ് അടിച്ച് കഴിയിക്കലുള്ളൂ. അവരെ കൊണ്ടൊന്ന് അടിച്ച് കഴുകി കഴിഞ്ഞാൽ 2-3 പ്രാവശ്യം നമ്മളടിച്ച് കഴുകി മെനയാക്കണം. പിന്നെ ഈ ഇഷ്ടിക ആയതുകൊണ്ട് വേഗം വെള്ളം വലിഞ്ഞോളും. പുറത്തേക്ക് പോകാനുള്ള 2 സ്ഥലത്തും പാസേജ് ഉണ്ടല്ലോ.
ഉം.
അപ്പം അതൊക്കെ കൊണ്ട് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് പിന്നെ ഒന്നുമില്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് പാത്രം കഴുകാനങ്ങ് വന്നാൽ പോരെ, അങ്ങോട്ടധികം ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
എനിക്ക് എത്ര പ്രാവശ്യം ഇറങ്ങിയാലോ. അപ്പം ഈ കാലുമറ്റ രാത്രിയിലില്ലേ, എനിക്ക് ബാത്റൂമിൽ, കോമൺ ബാത്റൂമിലല്ലേ ഞാൻ അവിടെ ഡ്രൈ ആയി കിടക്കണ ഇഷ്ടം.
ഉം.
പക്ഷേ ഇവിടെ അപ്പം ഞാൻ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അപ്പം ബ്രഷ് ചെയ്ത പരിപാടിയായിരിക്കും. അങ്ങോട്ട് കാല് കഴുകാൻ ഇറങ്ങാൻ പറ്റില്ല. പിന്നെ നിൻ്റെ ബാത്റൂം ഡ്രൈ ആയി കിടന്നോട്ടെന്ന് ഓർത്ത് അതിലോട്ട് ഇറങ്ങൂല. കോമണിൻ്റെ അങ്ങേയറ്റത്ത് പോയിച്ച് അതിൽ തന്നെ കഴുകി കാല് കഴുകും. സെറ്റിയിൽ വന്നിരിക്കും.
ഉം.
കിടക്കാൻ നേരത്ത് പിന്നെ ഒരു പ്രാന്താന്ന് തോന്നുന്നു, പിന്നെ ഒന്നൂടെ കഴുകും. അത് ആവശ്യമില്ല, പക്ഷെ ഒരു മാനിയായിപ്പോയി പൊടിയാന്ന്.
ഉം.
ഇങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ഒരു മെയ് 10 20-ാം തീയതി ആകുമ്പോഴത്തേക്കും, 20-ാം തീയതി ആകുമ്പോൾ പെയിൻറ്റിങ് ഇത് കഴിയുമെന്ന് തോന്നണില്ല, കഴിയില്ല.
പെയിന്റിങ് കഴിയില്ല.
വർക്ക് ഏരിയ ഇങ്ങനെ വേറെ ഭാഗമൊന്നും ചെയ്യണില്ല, കിച്ചണും വർക്ക് ഏരിയ പെയിൻറ്റിങ്ങുള്ളൂ.
ഉം.
ഒന്ന് ചെയ്ത് കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷെ അതെന്നാന്നോ, മഴയ്ക്ക് മുമ്പ് ഗേറ്റ് പെയിൻ്റ് ഇട്ടില്ലെങ്കിൽ ഉണങ്ങി കിട്ടൂല.
ഉം.
അതുകൊണ്ട് ആദ്യം വരുമ്പോൾ വഴി ഇപ്പോൾ വ്യാഴാഴ്ച കോൺക്രീറ്റ് ഇടുമെന്നാണ് അവർ പറഞ്ഞേക്കണത്. വ്യാഴാഴ്ച കോൺക്രീറ്റ് ഇട്ടാൽ 2 ദിവസം വണ്ടി ഇറക്കാൻ പറ്റൂല. അതൊന്നും സാരമില്ല, അപ്പുറത്ത് മറ്റേ ഗേറ്റിൻ്റെ അവിടെയോ അല്ലെങ്കിൽ സുനിലിൻ്റെ അവിടെയോ ടു വീലർ കൊണ്ട് വയ്ക്കാമല്ലോ, കാർ ഇറക്കാൻ പറ്റൂല.
അതെ.
പിന്നെ അവർക്ക് വാഹനമുള്ളതുകൊണ്ട് അവിടെ കൊണ്ട് ഇടാൻ പറ്റൂല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഗേറ്റ് പെയിൻറ്റ് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഗേറ്റിലേക്ക് മുഴുവൻ കോൺക്രീറ്റ് അടിച്ച് തെറിപ്പിക്കൂലേ.
ഉം.
അതും കഴിഞ്ഞിട്ടാണ് ഇവിടെ കയറ്റാൻ പറ്റുള്ളൂ. മെയ് അവസാനമാവും. ഓ, കാലയിൽ ഈ പൊടിയടിക്കണത് ഏറ്റവും എനിക്ക് നോക്കണതെല്ലാം പൊടിയാണ്.
ഇത്രയും പൊടിയൊന്നും ഈ മുറിയിൽ കിട്ടാറേ ഇല്ല.
ഒരിക്കലുമില്ല.
പക്ഷെ ആദ്യമായിട്ടാ ഇങ്ങനെ വരണേ.
എനിക്ക് വേണേ ഇറിറ്റേഷൻ. അപ്പം എന്നോട് പറയാ, കിടന്ന് പണിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഇറിറ്റേഷൻ ഇറിറ്റേഷനാന്ന് പറഞ്ഞ ഇറിറ്റേഷൻ മാറൂല.
ഉം.
ഒരിക്കലും നമ്മൾ താമസിച്ചുകൊണ്ട് പണിയുമ്പോൾ മഹാ തൊന്തരവ് അവിടെ കിടപ്പ്. പ്രായമായി വരുന്തോറും പ്രശ്നമാണ്. ഇന്നലെ ജോർജ് ചേട്ടൻ്റെ അവർ ബായിമാരല്ലേ, ഒരു ബായി വന്ന് ഗ്രൗട്ടടിച്ച് വാരിയെടുക്കാനായിട്ട് എന്നോട് നിലത്ത് വീണ.
ഉം. ഉം.
എന്നോട് ചേച്ചി ചേച്ചി വാരി വാരിന്നോ അരിവാളെന്ന് ഏതാണ്ട് എനിക്കൊക്കെ മനസ്സിലായില്ല എന്നാന്ന്.
ഉം.
അപ്പം ഞാൻ പെട്ടെന്ന് എന്നാന്ന് ചോദിച്ചു, വാരാൻ വാരാൻ എന്ന് പറഞ്ഞപ്പോൾ ഞാനോർത്ത് അരിവാളാന്നോർത്ത് അരിവാള കൊണ്ട് കൊടുത്തപ്പോൾ അത് ഭയങ്കര ചിരി.
ആ.
അന്നേരം പറഞ്ഞു, അതല്ല ചേച്ചി വാരാന്ന്. അന്നേരം പിന്നെ അരവിന്ദെന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞു, ക്ലീൻ ചെയ്ത് വാരിയെടുക്കാനുള്ള സാധനം ചോദിച്ചത് തലേദിവസം കൊടുത്തായിരുന്നു.
ആ.
അപ്പം ഞാൻ പറഞ്ഞത് ആ ചായപ്പിൽ ഇരിപ്പുണ്ട് എടുത്തോളാൻ പറഞ്ഞത്. ഭയങ്കര ചിരി അരിവാളും കൊണ്ട് വന്നപ്പോൾ.
ഭാഗ്യം, വേറൊന്നും തോന്നാതിരുന്ന ഭാഗ്യം.
ഭാഷ അറിയാൻ മേലെങ്കിലുള്ള. അല്ല, അവരിപ്പോൾ 2 മാസമായില്ലേ പണിയാൻ തുടങ്ങിയിട്ട്, അവർക്കറിയാം നമ്മൾ രണ്ടല്ല, ജനുവരി 5-ാം തീയതി പണി തുടങ്ങിയതാ, 6-ാം തീയതി.
ഉം. ഉം.
അപ്പോൾ പിന്നെ അവർക്ക് നമ്മളെയൊക്കെ അറിയാറായി ഇപ്പം എങ്ങനെയാണെന്നുള്ളത്.
എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
അപ്പോൾ ഇടയ്ക്ക് ഓരോ വിശേഷങ്ങളൊക്കെ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കും. അപ്പോൾ മാത്രമല്ല ഞങ്ങളെല്ലാവരും ചോദിക്കും കേട്ടോ. ഞാൻ കൂടുതലും വർക്ക് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചേട്ടനോട് ചോദിക്കുന്നത്. ചേട്ടനെല്ലാം പറഞ്ഞു തരും കേട്ടോ.
ഇത് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കളയണാണോ?
ആഗ്രഹം ചെയ്താണ്.
ആ സ്ലോട്ടിലേക്ക് ഡോറ് കയറാൻ വേണ്ടിയിട്ട്
സ്ലോട്ടിൽ കയറാൻ വേണ്ടിട്ടല്ലേ?
ആ സ്ലോട്ട് കണ്ടില്ലേ?
ആ.
നമ്മളെല്ലാ പണിക്കും വിളിക്കുന്ന ചേട്ടനാട്ടോ. അപ്പയുടെ ആളാണ്.
അതെ അതെ അതെ. സ്മൂത്ത് ആയിട്ടിരിക്കണോ അല്ലേ? എന്നാലായിരിക്കും ആ സ്ലോട്ടിട്ട് കയറുള്ളൂ.
അതെ തന്നെ. ഇതൊക്കെ ആരതൊക്കെ ചെയ്യണം? ഇപ്പൊ ഇനിയുള്ള തലമുറയൊക്കെ ചെയ്യോ?
അതെ
കട്ട് ചെയ്യും ഇതൊക്കെ. പിള്ളേരില്ല.
അത് ശരിയാ, കട്ട് ചെയ്ത് കളയും പുറമൊക്കെ തേച്ചിട്ടിട്ട്.
ഇന്ന് മഴ ചിലപ്പോ നേരത്തെ പെയ്യും.
അതെ, നേരത്തെ പെയ്യുമ്പോൾ നല്ല മഴയായിരിക്കും.
ഉം. ഒരു ഡോറ് ഫിക്സ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണോ അല്ലേ നമ്മള്?
ആ, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ.
കണ്ടു കഴിഞ്ഞാൽ ഈസിയാ.
ആ, അതെ അതെ അതെ. ഡോറ് തുറക്കുമ്പോ നമ്മളത് നോക്കണില്ലല്ലോ.
ആ, കണ്ടു കഴിഞ്ഞൊരു ഡോറല്ലേ?
അതെ അതെ അതെ.
ആ, ചായ മതി. ഇതൊക്കെ ഇത് കറക്റ്റ് ചെയ്യണം.
ആ, ഒരുപാട് കാര്യങ്ങൾ നോക്കണം.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
ഇതിന്റെ
നിങ്ങൾ ആ കുറ്റിയുടെ ഇത് കണ്ടില്ല, ആ പാക്കറ്റിൽ കിടപ്പുണ്ടായിരുന്നു.
ആ
ഇന്നലെ രാത്രി 8 മണിക്ക് അപ്പേനെ പറഞ്ഞു വിട്ടു, കുറ്റിയില്ലായിരുന്നു.
ആ സാറ് പിന്നെ പോയെ.
ഞാനാ പറഞ്ഞേന്നേ, കുറ്റിയില്ലേ ഇതിനകത്ത്
ആ ആ ഒന്നാമത്തെ കയറിയപ്പോൾ അത് ബ്ലോക്കാ.
അത് തന്നെയല്ലേ ഇവിടെ പണിക്കാരിന്നലെ പോയപ്പോ വൈകി മറ്റവര്.
കൊറേ തവണ നമ്മളിങ്ങനെ വെച്ച് വെച്ച് നോക്കണം അല്ലേ?
നോക്കണം,
ആ
ചെലപ്പോ ചെല്ലും പെട്ടെന്ന് ഇതാവും. ഇതിൻ്റെ അകത്തേ ചിന്തയിൽ എന്തെങ്കിലും ഇത്തിരി തള്ളാണ്ടിരിക്കാൻ കളയണം.
ആ
ഇത്തിരി കൊണ്ടാ മതി.
പിടിക്കണോ?
ഒന്ന് പിടിക്കണോ?
ഇതേ കാണിക്കുന്ന സംഗതി ആട്ടോ ഈ ചിന്തേരെന്ന് പറയണത്.
ഒരു ഹെൽപ്പ് വേണം,
ഉം.
ഈ ഉരയ്ക്കണതായി ചിന്തേരെന്ന് പറയണത്.
ഒരു ഹെൽപ്പ്, ഒരു ഹെൽപ്പ് പിടിക്കാൻ പറ്റുമോ?
ആ ആ ആ ആ
ഇപ്പൊ ഈ കാണിക്കണ പരിപാടി
ആ ഇതിനാണ് ചിന്തേർന്ന് പറയണ അല്ലേ?
ചിന്തേറ് ചിന്തേറ്
ആ ആ ആ
പിടിച്ചോട്ടാ.
ഉം, ഉം,
മുടി കൂട്ടിയെടുത്തു അല്ലേ? ഭയങ്കര തടിയാണ്ടത്, ഇരുമ്പ് പോലെ ഇരിക്കും.
ഉം. ആ,
എന്റെ പൊന്നു, ഇരുമ്പേട്ട് ഇത് തള്ളണ പോലെ ഉണ്ട്.
ആ.
ഇപ്പോഴത്തെ പുതിയ തടിയാണെങ്കിൽ വെറുതെ ചീവി ഇട്ടാ മതി.
വിജാഗിരിയൊക്കെ നമ്മൾ അളവെടുത്താലേ അങ്ങനെ വെക്കണേ?
ആ അളവള
ആ കറക്റ്റ് അളവായിരിക്കണം അല്ലേ?
അതായത് നാല് വിജാഗിരിയാണ് വെക്കുന്നത്.
ആ
അപ്പം നാലെണ്ണം ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ,
ഈക്വൽ ബിസിനസ് പോലെ
ആ ആ ആ
ഈക്വൽ സ്പേസിൽ ഇത് ചെയ്യണം. പിന്നെ അവിടെ ഒന്ന് പൊളിച്ചു കൊടുക്കണം.
ആ
വെട്ടി കൊടുക്കും.
കാരണം ആ വിജാഗിരിയുടെ കനത്തിൽ അത് താഴത്തേക്ക് താത്തണം,
ഓ
ഇതിന്റെ ഇലയുടെ ഈ ഇലക്കനല്ലേ, അത് താത്തി വെക്കണം.
ആ ആ ആ ആ ആ ഓ അത് ശരി. ആ ആ
അല്ലെങ്കിൽ അത്
അല്ലെങ്കിൽ ആ വാതിലടയൂല.
വാതിൽ വ്യത്യാസം വരും.
ആ ആ ആ ഒരുപാട് കണക്കുകളൊക്കെ നോക്കണം അല്ലേ?
ആ അതൊക്കെ ഉണ്ട്.
അത്രയും അത്രയും ഭാഗം പൊങ്ങി നിൽക്കും.
ഉം.
ആ
കാണുമ്പോ എളുപ്പമായിട്ട് തോന്നും.
അതെ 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 അതെ. കാണുമ്പോ നമ്മളൊരു ഡോറ് തുറക്കണു അത്രേ ഉള്ളൂ.
ഡോറ് വെക്കണം, അത് വെറുതെ വെച്ചിട്ട് കാര്യമില്ല.
ആ
മരത്തിന്റെ പണി എന്ന് പറഞ്ഞാൽ മുഴുവൻ മാത്തമാറ്റിക്സാ, കണക്കാ.
ആ കണക്കാ, കണക്കറിയാത്തവര് ഇതിനകത്ത് വന്നിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ബാങ്കില് ജോലി പോലെ തന്നെ
അതെ, ഇതിന്റെ കണക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമല്ലെങ്കിൽ സംഗതി പൊട്ടി പാളീസാവും.
പൊട്ടി പാളിഷാവും. പൊട്ടി പാളിഷാവും, വേറെ വാതിൽ പിടിക്കേണ്ടി വരും. ആൾക്കാർക്ക് പൈസ പോവും. ഇത് ഞാൻ അടുത്ത് പൊട്ടിച്ച് കളഞ്ഞ് ഞാൻ പോയില്ലേ.
ആ.
പിന്നെ എത്ര രൂപയുടെ സാധനം മേടിക്കണം.
അതെ അതെ അതെ. അതിനാണ് ഉളീന്ന് പറയണേ ചേട്ടൻ ഇപ്പൊ കയ്യിൽ പിടിച്ചേക്കണേ.
ആ ഇത് ഉളി ഉളി,
ആ ആ ആ
ഇതാണ് ഉളി.
ഓ അങ്ങനെയൊക്കെ വെച്ച് നോക്കണം അല്ലേ?
ആ വരച്ചെടുക്കണം എൻ്റെ.
ഉം ഉം ഉം.
സാധാരണ ഇതിന് മൂന്ന് വിജാഗിരി വെച്ചാൽ മതി, പക്ഷെ നാലെണ്ണം വെച്ചാൽ കുറച്ചുകൂടെ ദൃഢമാണ്.
പക്ഷെ ഈ ഡോറ് ഭയങ്കര വെയിറ്റ് അല്ലേ സാറേ?
അതെ അതെ.
ഈ ആ ആ
ഇച്ചിരി സ്മൂത്ത് ആവാൻ നല്ലതാ അല്ലേ?
സ്മൂത്തിനല്ല, ഡോറിന്റെ വെയിറ്റ് അനുസരിച്ച് അത് താങ്ങണ്ടേ?
താങ്ങണ്ടേ, വെയിറ്റ് താങ്ങണ്ടേ,
ഉം.
ഈ വിജാഗിരിയിൽ നിൽക്കണ്ടേ ഈ വെയിറ്റ് മുഴുവനും.
ഉം.
അത് പിടിക്കണ്ടേ, വെയിറ്റ് ലോഡ് ചെയ്യണ്ടേ.
ആ ആ ആ അല്ലെങ്കിൽ തൂങ്ങി പോവായിരിക്കും അല്ലേ?
ആ തൂങ്ങിയല്ലേ
അതാ അതാണ് പ്രശ്നം.
ഡോറിന് നല്ല വെയിറ്റാ അല്ലേ?
ഭയങ്കര വെയിറ്റാ.
ഇത് 100 ഇത്
അല്ല, ഇപ്പുറത്തല്ലേ? ഇപ്പുറത്തല്ലേ?
ഇല്ല സാറേ, ഇത് 16 കൊണ്ടെന്ന് വെച്ചാണ്.
ആ, ഓക്കെ ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി.
ഈ നടുക്കത്തെ ഇച്ചിരി അടുപ്പിച്ച് നോക്കും, ഒരു ഇഞ്ച് വ്യത്യാസം വെച്ച്.
ആ ആ മനസ്സിലായി. ആ, മനസ്സിലായി.
അല്ലെങ്കിലേ ലോഡ് പിടിക്കുമ്പോഴേ അത് മാറിപ്പോകും.
അതെ അതെ.
ഇതിപ്പോ കറക്റ്റായി, ഇനിയിപ്പോ വെട്ടിയാ മതി.
അതെ അതെ. താഴത്തെ വിജാഗിരിയിലാണ് ഏറ്റവും ലോഡ് വരുന്നത് അല്ലേ?
ആ ആ കമ്മ ലോഡ് കീപ്പ് ചെയ്യണ്ടേ?
താക്കം താങ്ങുന്നത്. അതെ.
ലോഡ് തന്നെ നല്ല വിചാരി, സ്റ്റീലിന്റെ വിചാരി ഇതിന് പറ്റുള്ളൂ.
അതെ അതെ.
മറ്റേ വിചാരി ലോഡ് ചെയ്യില്ല.
അതെ.
സ്റ്റീലാകുമ്പോ കുഴപ്പമില്ല.
അതെ.
അപ്പൊ തടിയുടെ വിജാഗിരി ഉണ്ടോ വേറെ?
തടിയുടെ ഇല്ല, തടിയുടെ പണ്ടൊക്കെ ഉണ്ട്, ഇപ്പൊ ആരും വെക്കണില്ല.
ആ
ഇരുമ്പ്, ഇരുമ്പല്ല ഇപ്പൊ സ്റ്റീലാ.
ആ, ഇരുമ്പ് പണ്ടായിരുന്നല്ലേ? വിജാഗിരിയൊക്കെ നമ്മൾ വെച്ചു അല്ലേ?
ആ വിചാരിയൊക്കെ സെറ്റ് ചെയ്തേ ഇവിടെ.
ഇനി ഇനിയിപ്പം നടുക്ക് ആയിരിക്കും വെക്കുന്നത് അല്ലേ?
ആ, എല്ലാം നമ്മൾ വെച്ചോ വിജാഗിരി?
എല്ലാ സെറ്റും വെച്ച്
എല്ലാം വെച്ചു അല്ലേ?
വിജാഗിരി ഇനി മറ്റേ ഇതിന്റെ ഫ്രെയിമിലേക്ക് വെക്കുക.
ആ ആ ആ ആ. ഇനിയിപ്പോ അവസാനം നമ്മൾ വാതിലങ്ങ് ഫിക്സ് ചെയ്തു അല്ലേ?
സാറ് പിടിച്ചേട്ടാ ചെയ്തു. ഇനി നമ്മുടെ പരിപാടികൾ തീരാറായിക്കൊണ്ടിരിക്കണം.
അതെ അതെ അതെ. ആ
ഇന്നത്തെ കാലത്ത് കൊച്ചിന്റെയൊക്കെ കാലം, നിന്റെ കാലമൊക്കെ വരുമ്പോ ഇങ്ങനെയൊക്കെ പണിയാനുള്ളവർ എന്നാ ചെയ്യണേന്ന് പറയും എന്ന് പറഞ്ഞോണ്ട്
ആര് വരാനാ നിങ്ങളുടെ കാലത്തൊക്കെ?
ആ
അപ്പഴിരിക്കുമായിരുന്നു.
നിങ്ങളുടെ കാലത്തൊന്നും ഇനി ആരും ഉണ്ടാവൂല.
ആ ആ ആ.
ഞാനൊക്കെ മരിച്ചു കഴിഞ്ഞാ എന്റെ സാറൊക്കെ പോയി കഴിഞ്ഞാ മരിച്ചു കഴിഞ്ഞാ ആര് വരാൻ? വിളിച്ചാൽ തന്നെ ആള് വരാനുണ്ടാവില്ല. ഇനി ഇത് ചെയ്യേണ്ടതാണെന്നറിയോ? ഇതൊക്കെ നല്ല പെയിന്റ് അടിച്ച് വൃത്തിയായിട്ട് സൂക്ഷിക്കുക,
അതെ
ആ,
അത്രേ ഉള്ളൂ ഇതിനൊക്കെ ചെയ്യാനുള്ള മാർഗം.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞ മാർഗം.
പോയി കഴിഞ്ഞാൽ
ആ ഇതൊക്കെ പോയി കഴിഞ്ഞാ പരിപാടി കഴിഞ്ഞ്.
പരിപാടി കഴിയും. ഇത് വിഷയമാണ്.
അങ്ങനെ നമ്മുടെ പണി അവസാന ഘട്ടമായി അല്ലേ?
ആ അവസാനത്തിലേക്ക് തീർന്നിരിക്കണം.
കട്ടില വെച്ച് നമുക്ക് 2 ദിവസമൊക്കെ കഴിയുമ്പോ വാതില് ഫിക്സ് ചെയ്യാം അല്ലേ?
ആ 2 ദിവസം കഴിഞ്ഞാലാണ് ഉറക്കുള്ളൂ.
ആ ആ ആ ആ.
ഉറച്ചില്ലെങ്കിൽ ഇത് ഒഴുകി പോരും, ഇളകി പോരും.
ഇളകി പോരും അല്ലേ? ആ ആ ആ.
അല്ലെങ്കിൽ സിമെന്റ് ഉറക്കണ്ടേ?
ആ, ഉവ്വ് ഉവ്വ്.
സിമെന്റ് 2 ദിവസം വേണമല്ലോ ഉറക്കാൻ.
ആ,
അപ്പം നമ്മളിവിടെ നിൽക്കണ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തേക്ക് കയറുന്ന വഴിയിലാണ്. അപ്പം നേരത്തെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റം, അത് കഴിഞ്ഞ് മുറ്റത്തിൻ്റെ വഴിയിലേക്ക് ഇറങ്ങണിടത്ത് സ്ലോപ്പാണ്. അതിങ്ങനെ വണ്ടികൾ കയറി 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 10-12 കൊല്ലമായില്ലേ ഇങ്ങനെ ആക്കിയിട്ട്.
അതെ.
അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞ് ഗ്യാസ് വണ്ടിയെല്ലാം അങ്ങ് കയറും, സ്ലോപ്പിലേക്ക് അങ്ങ് കയറി മുറ്റത്തേക്കാണ് വന്നത്. അപ്പോൾ കയറി കയറി കുറേ പൊട്ടിയൊക്കെ പോയായിരുന്നു. അപ്പോൾ എപ്പോഴും ഓർക്കും അതൊന്ന് ലെവൽ ചെയ്യണമെന്ന് ഓർക്കും. പിന്നെ താഴെ ഇങ്ങനെ മണ്ണ് മഴ പെയ്യുമ്പോൾ സ്ലോപ്പിൻ്റെ താഴെയുള്ള മണ്ണെല്ലാം കുത്തിയൊലിച്ച് കുത്തിയൊലിച്ച് പോയി ഇങ്ങനെ ഒരു കയറ്റം പോലെയായി അങ്ങനെ. അപ്പം വണ്ടി വരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ചില വണ്ടികൾക്ക് അടിമുട്ടും.
ആ, ചില വണ്ടികളൊക്കെ വരുമ്പോ അടിമുട്ടും.
അപ്പം അങ്ങനെയൊക്കെ പ്രശ്നമായപ്പോൾ എല്ലാവരും പറയും ഇതൊന്ന് ശരിയാക്ക് ശരിയാക്കെന്ന് പറയുമ്പോൾ അതിന് വേണ്ടി മാത്രം പറ്റൂല്ലോ എന്നോർത്ത് ഒരു വർക്കങ്ങ് എടുക്കുമ്പോൾ എല്ലാത്തിനും കൂടെ ആകുമ്പോൾ പിന്നെ പരിപാടി നടന്നു പോകും.
ഉം.
അത് കാരണം അങ്ങനെ ചെയ്തപ്പോൾ ഇവിടെയും ഒന്ന് സ്ലോപ്പ് ലെവൽ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ വർക്ക് ഏരിയയുടെ പൊളിച്ച കോൺക്രീറ്റ് കഷ്ണങ്ങൾ മുഴുവനും അടിയിലങ്ങ് ഇട്ടേച്ച് കുറേ ഈ വർക്ക് ഏരിയ അല്ല, ഒരപ്പര, വർക്ക് ഏരിയ കഴിഞ്ഞിട്ടുള്ള ഒരപ്പര ഓട് മേഞ്ഞത് മാറ്റി സ്ട്രെസ് വർക്ക് ചെയ്തത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അന്നേരം മുഴുവൻ ഓടായിരുന്നു അതിൽ. ആ ഓട് പുറത്തിങ്ങനെ വെച്ചേക്കുമായിരുന്നു. ഒരു 10-30 ഓട് ഇവിടെ വെച്ച് വെച്ച പഴയ വീടായതുകൊണ്ട് ഓടിന് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഓട് മേഞ്ഞ വീടിൻ്റെ ഭാഗത്ത് മാറ്റി വെക്കാൻ ഓട് വേണമല്ലോ.
അതെ.
അപ്പം അതിനുള്ളത് വെച്ചേച്ച് ബാക്കി ഓടുകളെല്ലാം പൊട്ടിച്ചേച്ച് ഇവിടെ ഇട്ട് ലെവൽ ചെയ്യാൻ വേണ്ടി വാർക്കച്ചീളിൻ്റെ കൂടെ ഓടും പൊട്ടിച്ചങ്ങ് ഇട്ടേച്ച് പറമ്പിൽ നിന്ന് തന്നെ മണ്ണെടുത്ത് ഇതിലേക്ക് മണ്ണിട്ടേച്ച് ആ ചേട്ടന് ഇടിതടിയുണ്ട്, ഇടിതടിയും കൊണ്ട് ഇടിച്ചൊതുക്കി വെള്ളം ഒഴിച്ച് ഓസിൽ വെള്ളം ഒഴിച്ച് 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 ഇങ്ങനെ ലെവൽ ചെയ്തല്ല സെറ്റാക്കി ഉറപ്പിച്ചു.
ആ. ഉം.
ഇനിയിപ്പോൾ ഇത് വ്യാഴാഴ്ച ചെയ്തതാണ്. ഇനി തിങ്കളാഴ്ച വന്നവർ ഇവിടെ കോൺക്രീറ്റ് ഇടും.
ആ.
കോൺക്രീറ്റ് ഇട്ടേച്ച് പോകും. ആ കോൺക്രീറ്റ് ഇടണ കൂടെ തന്നെ ഗേറ്റ് നമ്പർ 2-ൻ്റെ അവിടെയും കോൺക്രീറ്റിംഗ് ഉണ്ട്. ഗേറ്റ് നമ്പർ 1-ന് കോൺക്രീറ്റിംഗ് ഇല്ല, കാരണം പറമ്പിലേക്കുള്ളതാണ്, അതിൻ്റെ ആവശ്യമില്ല, കോൺക്രീറ്റിൻ്റെ ആവശ്യം അതിനില്ല.
ആ. അതെ.
അപ്പം 2-ൻ്റെ അവിടെയും കോൺക്രീറ്റ് ചെയ്ത് പോകും. പിറ്റേ ദിവസം ചൊവ്വാഴ്ച വന്ന് പറഞ്ഞേക്കണ വിവരമാട്ടോ ഞാൻ പറഞ്ഞത്, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. കോൺക്രീറ്റ് ഇട്ടേച്ച് അന്നങ്ങ് പോകും. പിറ്റേ ദിവസം വന്ന് പ്ലാസ്റ്ററിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി, അപ്പം ഗേറ്റ് നമ്പർ 1-ൽ കൂടെ വണ്ടി കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരാം, നമുക്ക് അകത്തേക്ക് കൊണ്ടുവരാം.
ഉഹും. ഉഹും.
അത് സുഖമായി, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടായിരുന്നു വണ്ടി ഇറക്കാൻ മേലാതെ വന്നാൽ. അപ്പം ഒരു 4 ദിവസത്തേക്ക് പിന്നെ വണ്ടി ഈ വഴി കൂടെ കയറ്റാൻ മേലാന്ന് പറഞ്ഞു.
ഉഹും.
അപ്പം അവിടെ എന്തെങ്കിലും കോലുകളും തടിയും വെച്ചങ്ങ് ബന്ധം വെക്കും, അല്ലെങ്കിൽ ആൾക്കാർക്കറിയില്ലോ പ്ലാസ്റ്റർ ചെയ്തിട്ടേക്കണ കയറ്റാൻ മേലാന്ന്.
അതെ.
അപ്പം ചേട്ടൻ അങ്ങനെയാണ് പറഞ്ഞേക്കണേ. അപ്പം അതോടുകൂടി പരിപാടികളൊക്കെ തീരും.
<chuckles> ഇവിടെ ഇപ്പൊ നല്ല കുട്ടപ്പനായിട്ടോ.
അപ്പം അത്രയേ ഉള്ളൂ സംഗതി. ആ കുട്ടപ്പനായി. ഇനിയിപ്പോൾ ലെവൽ ചെയ്യണം. പിന്നെ അന്നേരം ഈ സൈഡ് മാത്രമേ പണ്ട് ഇങ്ങനെ സ്ലോപ്പ് ഇട്ടപ്പോൾ ഒരു സൈഡ് മാത്രമേ കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു സൈഡ് ചുമ്മാ തരിശായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു.
അതെ അതെ അതെ.
അതങ്ങനെ കെട്ടേണ്ട ആവശ്യമൊന്നും തോന്നിയില്ല. അപ്പം ഇവിടെ ഇപ്പം വൃത്തിയായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ചേട്ടനും പറഞ്ഞു അപ്പയും പറഞ്ഞു ആ സൈഡും കൂടെ ഒരു സിമെൻറ്റ് ഇഷ്ടിക, ഞാൻ അങ്ങനെ തന്നെ പറയാം, അല്ലെങ്കിൽ ഇഷ്ടിക എന്ന് പറയുമ്പോൾ ഇനി മിസ്റ്റേക്ക് വരും.
അതെ.
ഇഷ്ടിക വെച്ച് 4 നേരം ഇഷ്ടിക കമത്തി ഇങ്ങനെ കിടത്തിയിട്ടേച്ച് മതിൽ പോലെ കെട്ടി.
ഉം.
മതിലെന്ന് പറയാൻ പറ്റൂല കേട്ടോ, ചെറുതായിട്ടൊന്ന് പൊക്കി കെട്ടി. അതിപ്പോൾ പ്ലാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുക, തീർന്നിട്ടില്ല. അത് കോൺക്രീറ്റിൻ്റെ പ്ലാസ്റ്ററിങ്ങിൻ്റെ മീതെ ഇതിൻ്റെ മേളിൽ കൂടെ കൂടെ ഇനി പ്ലാസ്റ്റർ ചെയ്ത് റെഡിയാക്കും.
ഉഹും.
ഇപ്പം രണ്ട് വശവും ഇങ്ങനെ കെട്ടിയപ്പോൾ നല്ല വൃത്തിയായി, വണ്ടി നല്ല സ്മൂത്തായിട്ട് കയറിപ്പോവും.
അതെ.
പിന്നെ ഇവിടെ ഇത് കെട്ടിയപ്പം അവർക്ക് ആകെ ഒരു സംശയമായിരുന്നു, വീതി കുറഞ്ഞു പോകുമോന്ന് വഴിയുടെ.
ആഹാ.
അതായത് ഗേറ്റിൻ്റെ തൂണിൻ്റെ അത് വെച്ചാണ് നമ്മളിങ്ങോട്ട് പിടിച്ചേക്കണം സ്ട്രെയിറ്റ് ആയിട്ട്.
ആ.
അപ്പം ഇവിടെ കീരിച്ചെടിയുണ്ട്, പിന്നെ വാടാമല കുഴപ്പമില്ല, ഞാൻ പറിച്ച് മാറ്റി വേറെ അവിടെ കൊണ്ട് വെച്ചു, അത് കുഴപ്പമുള്ള കാര്യമല്ല. പിന്നെ 2 മൈലാഞ്ചി, ആ മൈലാഞ്ചിയും ഈ ഇലച്ചെടി കുഴപ്പമില്ല, ഇഷ്ടം പോലെ എനിക്കുണ്ട്.
ആ.
കട്ടൻ പ്ലാന്റ് അല്ല, ഒരു മണി പ്ലാന്റ് പോലെയുള്ളൊരു ചെടി അത് ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. പല സ്ഥലത്ത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, തെങ്ങേൽ വരെയും കയറ്റിയിട്ടുണ്ട് അവിടെ തെങ്ങും കുറ്റിയിൽ.
<chuckles> അതെ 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 അതെ.
അത് വേണമെങ്കിൽ ഒരു ക്ലിപ്പിങ് കാണിച്ചു തരാം ഈ കൂടെ. അപ്പം ഇപ്പം കാട് പിടിച്ച് കിടക്കും കേട്ടോ, അതും പറയാമല്ലോ, കുറേ നാളായിട്ട് നോക്കണില്ല.
ഉഹും.
അപ്പം ഞാൻ പറഞ്ഞു, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇലഞ്ഞി പ്രിസർവ് ചെയ്ത പോലെ നമുക്ക് മൈലാഞ്ചി പോകാൻ പാടില്ല.
ആ.
മൈലാഞ്ചിക്കൊരു മെമ്മറി ഉണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ വേറൊരു വീഡിയോയിൽ പറയാം.
ഉഹും.
വേറൊരു മൈലാഞ്ചി ഉണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയണ സമയത്ത് ഈ മൈലാഞ്ചി കുത്തി പിടിപ്പിച്ചതാണ്. അപ്പം ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, മൈലാഞ്ചിയുടെ അതിരേക്കട വിടണ്ട, അതിന് ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് ഇങ്ങോട്ട് നീക്കി കെട്ടാം, അപ്പം അതിനുള്ള വീതി എന്തായാലും ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ഗ്യാസ് വണ്ടി വരുമ്പോൾ എങ്ങനെയും ലോറി പോലത്തെ ഗ്യാസ് വണ്ടി, പേരൊന്നും പറയാൻ അറിയില്ല കേട്ടോ, അതിൻ്റെ ആ വണ്ടി വരുമ്പോൾ കയറുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ സാധാരണ പെട്ടി ഓട്ടോറിക്ഷയാണ് വന്നത്, പിന്നെ മറ്റേ വണ്ടിയും വരും, മറ്റേ വണ്ടി വരുമ്പോൾ കയറൂല്ലെങ്കിൽ അവർ ഇവിടെ ഇട്ടോളും.
ആ ആ
പ്രത്യേകിച്ച് അവർക്ക് ട്രോളിയുണ്ട്, ട്രോളിയിൽ ഓരപ്പരയിലേക്ക് കൊണ്ടുപോയി വെച്ച് തരുക പതിവ്.
ആ ഉം.
അങ്ങനെ തന്നോളും, പ്രശ്നമൊന്നുമില്ല. ഉറപ്പാണോ എന്ന് ചോദിച്ചു. ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിടിച്ച് കയറ് കെട്ടി. അപ്പോൾ അപ്പോ പറഞ്ഞു അവിടെ കുറ്റി അടിച്ച് വെച്ച് കയറ് കെട്ടിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കയറ് കെട്ടി ആ ലെവലിലാക്കി.
ഉം.
പക്ഷേ സാമാന്യം നല്ല വീതിയുണ്ട്, ഇത് പോയുമില്ല.
അതെ.
അത്രയേ ഉള്ളൂ പരിപാടി.
അങ്ങനെ നമ്മൾ മരങ്ങളെല്ലാം മാക്സിമം പ്രിസർവ് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ പ്രിസർവ് ചെയ്യുന്നുണ്ട്.
പക്ഷേ അതൊക്കെ എന്നാന്ന് വെച്ചാൽ ഓരോ ചെടിക്കും ഓരോ ഇതുണ്ട്, അതുകൊണ്ടാണത് കളയാതെ വെച്ചത്.
അതെ അതെ അതെ.
മൈലാഞ്ചി പറമ്പിൽ പലയിടത്തും കുത്തി പിടിപ്പിച്ചിട്ടുണ്ട്, മൈലാഞ്ചിയുണ്ട്. പക്ഷേ അതല്ല, അത് വേറൊരു കാര്യമുണ്ട്, അതുകൊണ്ട് അത് കളയായിരുന്നത്. ഓക്കെ.
അപ്പൊ ഈ ഒരു പ്രമിസസ് ഈ കല്ലൊക്കെ ഇടുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ ലിങ്ക് ഇടാം, നിങ്ങൾ എന്തായാലും കണ്ടു നോക്കൂട്ടോ. ആ ഒരു രൂപവും ഇപ്പോഴത്തെ രൂപവും ഇനി വരാൻ പോണ രൂപവും അതിനി വരുന്ന വീഡിയോയിൽ കാണിക്കാം.
അതെ അതെ,
അപ്പോൾ ഭയങ്കര ഒരു മേക്ക് ഓവറാണ് ഈ ഒരു ഏരിയക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പം അത് ഭയങ്കര ഭംഗിയായി എന്ന് വേണം പറയാൻ. ഇവിടെ നല്ല വീതിയും വന്നു, നല്ല സൂപ്പറായിട്ടുണ്ട് അല്ലേ?
നന്നായി.
ചെയ്തപ്പോൾ നമ്മളെ ഒരു ഒന്നൊന്നര ചെയ്ത്തായി പോയി.
അതെ, ചെയ്തത് വൈകിയാണെങ്കിലും ചെയ്തപ്പം നന്നായി.
അതെ, വൈകി വന്നാലും
ഓക്കെ. വൈകി വന്ന വസന്തം
സൂപ്പറായി വന്നു.
സൂപ്പറായി വന്നു. ഇനി വന്നേ.
കിട്ടിയോ എല്ലാം? ഈ ചുമന്ന പെട്ടിക്കകത്ത് എന്നാ
പെയിന്റ്.
ഏതൊക്കെ കളറാ അതിനകത്ത്?
അതിൽ ആ ബ്ലൂ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും.
അലൂമിനിയം കളറില്ലേ?
ആ, അലൂമിനിയം.
ആ അപ്പൊ ദേ ഈ രണ്ട് പെട്ടിക്കകത്ത് നമ്മുടെ ഗേറ്റ് പെയിന്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. ബർജറാണല്ലോ മേടിച്ചേ. ബ്ലൂവും അലൂമിനിയം ആണ് കേട്ടോ മേടിച്ചേക്കണേ. കറക്റ്റ് ബ്ലൂ കിട്ടിയോ?
ഇല്ല,
ഇല്ലേ?
അവർ ഒപ്പിച്ചൊരു ബ്ലൂ തന്നു,
ഏത് ബ്ലൂ ആ കിട്ടിയത്?
Oxford blue.
ഓ ആ, അതും കുഴപ്പമില്ല. ഇങ്ക് ബ്ലൂവിന്റെ ഒരു രീതിയിൽ വരണമായിരിക്കും അത്.
ആ.
അങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. അതായത് കുറച്ച് നാളുകളായിട്ട് നമ്മൾ പണി നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. ഇനി നമ്മൾ ഇത്രയും നാൾ പണി ചെയ്തിട്ട് ഫിനിഷ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി വരും ദിവസങ്ങളിലെ വീഡിയോയിൽ കാണാനുള്ളത്. അതിനുശേഷം പണി തീർത്ത സ്ഥലത്തേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതും പിന്നീട് നമ്മൾ പുതിയ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുന്നതും ഒക്കെ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാവും കേട്ടോ.